എത്ര
നിങ്ങളല്ലേ പറയണ്ടേ
മുപ്പത്തെട്ട് ഇരുന്നൂറ്റമ്പത്
കൊറക്കാൻ പറഞ്ഞപ്പോ നിങ്ങൾ കൂട്ടുക
ഏ? ഒരു കഷ്ടാണ് ഇവരെ കൊണ്ടല്ലേ
ഒന്നര മണിക്കൂറായിട്ടാ കച്ചവടം
ഞാൻ മുപ്പത്തെട്ട് നിങ്ങൾ പറഞ്ഞോ
മുപ്പത്തെട്ടാ പറഞ്ഞേ നിങ്ങൾ
മുപ്പത്തെട്ടര മുപ്പത്തെട്ട് അഞ്ഞൂറ്
ഞാൻ മുപ്പത്തെട്ട് അഞ്ഞൂറ് കയ്യിൽ കയറട്ടെന്ന് അല്ല ഇനി പറയും
മുപ്പത്തെട്ട് അഞ്ഞൂറ് കയറിട്ട്.
അല്ലല്ല നിങ്ങൾ മുപ്പത്തെട്ടാ പറഞ്ഞത്
ഇജ്ജാ കയറ് കെട്ടിക്കാ അവനെ
ഇരുന്നൂറ്റമ്പത് രൂപ കൂടുതലെന്നാലേ ഒന്നും കിട്ടുന്നില്ല കുട്ടിയാ അല്ലേ പറഞ്ഞേ എന്തൊക്കെ പറഞ്ഞേ പത്ത് പ- പതിനാലായിരം രൂപ വേണം കൊടുക്കും.
ഏ മുപ്പത്തെട്ട് അപ്പൊ ഒക്കെ കൂടി നിങ്ങൾ കൊണ്ടുവരുമ്പോഴല്ലേ നമ്മളിപ്പോ ഈ ഒന്നിനായിട്ട് പോകുമ്പോ തന്നെ
ആ
ആ എന്നെ ഇമ്മലിങ്ങനെ ഏതേലും ഇങ്ങനെ കിട്ടണ കൊടുക്കല്ലേ കിട്ടണേ കൊടുക്കല്ലേ
എന്നാ വേണം ആ എടുക്കണേ ഇതിന് ഇത് കുറച്ച് വലിപ്പമുള്ള ഇതിനൊന്നത് നാൽപ്പത്തഞ്ച് കൊടുത്താണ് നാൽപ്പത്തഞ്ചാണ്
അജിസ്റ്റ് അതിന് ഇവരിങ്ങനെ നിക്കണ്ടോ ഒന്നര മണിക്കൂറായി നമ്മളെ ടൈം പോവാ ആ.
പോവാണ് ഇത് പോയി കുളിച്ചിട്ട് വേണം കുറെ കാര്യങ്ങളിലെ ഞങ്ങൾക്ക്
അതിന് കൊടുക്കാലോ നമ്മളെന്തേലും ചില്ലറ ലാഭം കിട്ടിയാ കൊടുക്ക അതിന് ഇവര് അങ്ങോട്ട് എത്തണില്ലേ
മുതൽക്കായ്ക്ക് ചോദിക്കണേ അതേ രസേ
അത് ചന്തിക്കാനാ കൂടുതലുള്ള കന്നാ
ചിന്തിക്കാനാണേ അല്ല
കെട്ടിക്കള
എന്നാ അങ്ങോട്ട് കെട്ട് ഇങ്ങോട്ട് കെട്ട് ഇങ്ങോട്ട് കെട്ട്
ഇതൊക്കെ ഞങ്ങൾ നാല്പതിന് പുറത്ത് രണ്ട് ദിവസം നോക്കും നിങ്ങൾ വീഡിയോ ഞങ്ങൾക്ക് അതിൽ വരും അപ്പൊ കണ്ടോളൂ ഇപ്പൊ ഇവിടെ ഇവിടെ വളർത്താൻ വേണ്ടി കേട്ടോ
ഇവരിപ്പോ എത്ര കഴിയോ ലാസ്റ്റ് ചോദിച്ചു ലാസ്റ്റ്
ഏ മുപ്പത്തെട്ട് റുപ്യ ചില്ലറ പൈസ നമ്മൾ കൂട്ടി വെക്കണുള്ളൂ ആ ചില്ലറ പൈസ ഇപ്പൊ നമുക്ക് കിട്ടിയാൽ കിട്ടിയാ തന്നെ എന്തപ്പത് അറിയോ
എന്നാണ് കെട്ട് ആട്ട് കെട്ട് ആവില്ല കെട്ട്
അജന വണ്ടി കാണാൻ അജന
അവിടെ എന്താ
ഇനി ഇതിനെ പെടുത്തൂർന്ന് കടത്തിയാ പിന്നെ അങ്ങോട്ട് കടക്കൂലട
നിങ്ങൾ മുപ്പത്തെട്ട് ഞാൻ എത്ര പറഞ്ഞോളൂ ഞാൻ എത്ര നിങ്ങൾ വന്നത് ഈ ഇരുന്നൂറ്റമ്പതിന് അഞ്ഞൂറ് ചോദിച്ചാൽ നമുക്ക് കിട്ടാത്ത കാരണം പറഞ്ഞത് അല്ലെങ്കിൽ നിങ്ങൾ അഞ്ഞൂറ് ഞങ്ങൾ വേണമെങ്കിൽ ഏഹ് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് തരും
എടുത്താലേ
ഇവരെത്ര പിന്നെ എത്രയല്ല
ഞാൻ മു- മുപ്പത്തെട്ടര പറഞ്ഞു ലാസ്റ്റ് ഒരു ഇരുന്നൂറ്റമ്പത് കുറക്കാൻ പറഞ്ഞു അതില് അന്ന് മുപ്പത്തെട്ട് ഇരുന്നൂറ്റമ്പത് ഞാൻ കൊടുക്കാറ് അത് നമ്മള്
മുപ്പത്തെട്ട് ഇരുന്നൂറ്റി അമ്പത് നിങ്ങളവിടെ കൊണ്ടു
മുപ്പത്തെട്ട് ഇരുന്നൂറ്റമ്പതാ
ഇയാൾ ഉണ്ണതൊന്നും കിട്ടില്ല ഇനി ചെറുക്കന്നാക്കണതില് നിങ്ങൾ പറഞ്ഞത് അതൊക്കെ ചെറുതാ
എന്നാ വിടി വിടി യാ സുറ സുറ. വിടി
അപ്പൊ ഇനി ഇരുന്നൂറ്റമ്പത് കുറക്കാൻ പറഞ്ഞ അവൻ പോയാ
അതിന് ഇരുന്നൂറ്റമ്പത്
മുപ്പത്തെട്ട് രൂപ ഇരുന്നൂറ്റമ്പത് കുറക്കാൻ ഞാൻ ചിറ്റിക്ക് എന്ത് ചെയ്യാ
നിങ്ങൾ മുപ്പത്തെട്ട് ആദ്യം പറഞ്ഞു അത് നമ്മൾ ഇരുന്നൂറ്റമ്പത്
എന്താ ചെയ്യണേ എന്താ ചെയ്യണേ
ഇരുന്നൂറ്റമ്പത് രൂപ കൂടുതൽ ചോദിച്ചിട്ടുണ്ട് അതല്ലേ ചോദിച്ചിട്ടുള്ളൂ
വണ്ടിക്കൂലി വേണ്ടാ
പിന്നെ ഇരുന്നൂറ്റമ്പതിന്റെ വിഷയമല്ല നമുക്കൊന്നും കിട്ടില്ല ഇതൊക്കെ ഇത് വലിയ ഒന്നല്ലേ കൊടുക്ക്.
പിന്നെ എന്താ ചെയ്യാ
കൊടുക്കാം.
എന്നാ
ഇല്ല പിടിച്ചോടെ
അത് നിങ്ങളാ കളി അത് കൊടുത്തു
ഞാൻ വേണോ
ഏ ഏയ് അത് വേണ്ട.
ഞങ്ങൾ കൊണ്ടതില് കുഴപ്പമൊന്നുമില്ല.
ഞാൻ മറ്റേതിനൊക്കെ ആണ്ട് കെട്ടുക അതിനെ ആ കൊച്ചുപലിക്കും ഇതിനെ ഇപ്പുറത്തേക്കും ഒക്കെ കെട്ട്
അത് കൊടുത്തില്ലേ?
ഉം. ആ പോണട്ടാ.